പുതിയ അധ്യയന വർഷത്തോടനുബന്ധിച്ച് വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി കോളേജിലെ ഹോണസ്റ്റി ഷോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നാളുകളായി കോളേജിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോണസ്റ്റി ഷോപ്പിൽ വിൽപ്പനക്കാരില്ല. ഉൽപ്പന്നത്തിൽ കാണുന്ന വില അവിടെ വെച്ചിട്ട് ഉൽപ്പന്നമെടുത്ത് മടങ്ങുകയാണ് പതിവ്. സത്യസന്ധതയ്ക്കാണ് ഇവിടെ മൂല്യം കൽപ്പിക്കുന്നത്. ഒപ്പം തന്നെ രാജഗിരി വിശ്വജ്യോതി കോളേജിൽ ലോക പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് നടന്ന പരിപാടി പെരുമ്പാവൂർ M L A advocate Eldhose Kunnappilly ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി മരം നടുകയും ചെയ്തു. ചടങ്ങിൽ college principal doctor Devasya M D, associate director father Dibin Karingen C M I, N S S സംഘാടകൻ ശ്രീജിത്ത് S, N S S secretary ബേസിൽ സാബു എന്നിവർ സംബന്ധിച്ചു. നേച്ചർ ക്ലബ് സെക്രട്ടറി ഐശ്വര്യലക്ഷ്മി ആർ പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. News bureau, Vengoor.